ലോകം വാഴ്ത്തിപ്പാടിയ കൊച്ചിയുടെ വാട്ടർ മെട്രോ മാതൃക കൂടുതലിടങ്ങളിലേക്ക് വിപുലീകരിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കടമക്കുടി ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടെ കൊച്ചിയുടെ തന്നെ ഉപനഗരമായ പറവൂരിലേക്ക് വാട്ടർ മെട്രോയുടെ സർവീസുകൾ എന്നെത്തുമെന്ന കാത്തിരിപ്പിലാണ് ഇവിടുത്തെ നിവാസികൾ. ആയിരക്കണക്കിന് യാത്രക്കാർക്ക് ഒരുപോലെ പ്രയോജനകരമാകുന്ന വിപുലീകരണമായിരിക്കും ഇതെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇതിന്റെ പ്രാഥമിക നടപടികൾ വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുമുണ്ട്. പറവൂർ തട്ടുകടവിൽ മുസിരിസ് പദ്ധതി പ്രകാരം പണിതീർത്ത ബോട്ട് ജെട്ടി ഉള്ളതിനാൽ കാര്യങ്ങൾ എളുപ്പമാകും. തീരത്തോട് ചേർന്ന് ഗതാഗത യോഗ്യമായ വീതിയേറിയ റോഡ് സൗകര്യവും നേരത്തെ തന്നെയുണ്ട്. ഇനി ഈ പദ്ധതിയുടെ വിപുലീകരണം മാത്രമാണ് നടക്കേണ്ടത്. വാട്ടർ മെട്രോ അടുക്കത്തക്ക വിധത്തിൽ ജെട്ടി വിപുലപ്പെടുത്തുന്നത് സംബന്ധിച്ച് മുസിരിസ് പ്രത്യേക പ്രൊജക്ട് അധികൃതരുമായി ചർച്ചയ്ക്ക് വെച്ചിരിക്കുകയാണ്. അത് വേഗത്തിൽ പൂർത്തിയാക്കി ജെട്ടി വിപുലീകരണം നടന്നാൽ പറവൂരിലേക്കും വാട്ടർ മെട്രോ ഉടനെത്തും. കൊച്ചിയിൽ നിന്നും നിലവിൽ ചേരാനെല്ലൂരിലേക്കും ഏലൂരിലേക്കും വാട്ടർ മെട്രോ സർവീസ് നടത്തി വരുന്നുണ്ട്. ഇതിനു പുറമെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായ കടമക്കുടിയിലും പാലിയം തുരുത്തിലും ബോട്ട് ജെട്ടിയുടെ പണി അവസാന ഘട്ടത്തോടടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വർഷം ഡിസംബർ മാസാവസാനത്തോടെ ഈ സ്ഥലങ്ങളിലും വാട്ടർ മെട്രോ സർവീസ് എത്തിക്കാൻ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. ഇപ്പോൾ തന്നെ പറവൂരിലേക്കുള്ള ജലമാർഗത്തിന്റെ വിശദമായ രൂപരേഖയും നിലവിലുള്ള സൗകര്യവും ഉൾപ്പെടുത്തി പ്രാഥമിക രേഖ തയ്യാറാക്കി കഴിഞ്ഞുവെന്നാണ് ലഭ്യമായ വിവരം. വരും ദിവസങ്ങളിൽ തന്നെ പറവൂർ നഗരസഭാ അധികൃതർ വാട്ടർ മെട്രോ MDയെ കണ്ട് ചർച്ച നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതുകൂടി പൂർത്തിയായാൽ നടപടികൾക്ക് ആക്കം കൂട്ടുമെന്നാണ് കരുതുന്നത്. പണ്ടുകാലത്ത് ചരക്കുവള്ളവും ബോട്ടുകളും എത്തിയിരുന്ന ചരിത്ര പ്രാധാന്യമുള്ള കടവാണ് തട്ടുകടവ്. പറവൂർ പുഴയോട് ചേർന്നുള്ള പുരാതനമായ ചന്തയ്ക്കടുത്താണ് ഈ കടവ് നിലകൊള്ളുന്നത്. തൃശൂർ ജില്ലയിലെ കുണ്ടൂർ, കൂഴൂർ, കോട്ടപ്പുറം എന്നിവിടങ്ങളിൽ നിന്ന് പോയ കാലത്തെ യാത്രാ ബോട്ടുകൾ തട്ടുകടവിൽ വന്നിരുന്നു. വാട്ടർ മെട്രോ വരുന്നതോടുകൂടി ഈ മേഖലയ്ക്ക് പഴയ പ്രതാപം കൈവരുമെന്നാണ് കരുതുന്നത്. നിലവിൽ മുസിരിസ് ബോട്ട് ജെട്ടിയിൽ ടൂറിസം ബോട്ടുകൾ എത്തുന്നുണ്ട്. തട്ടുകടവിലെ ബോട്ട് ജെട്ടിയിലും വാട്ടർ ഫ്രണ്ടിലും ഇപ്പോൾ ധാരാളമായി ബോട്ടുകൾ എത്തുന്നുണ്ട്. കെട്ടി ഉയർത്തിയ തീരവും സൗന്ദര്യവൽക്കരിച്ച നടപ്പാതയും ഇരിപ്പിടങ്ങളും ഉള്ളതിനാൽ ഇവിടെ യാത്രക്കാർ ധാരാളമായി വന്നു പോകുന്നുണ്ട്. വാട്ടർ മെട്രോ കൂടി വരുന്നതോടെ മേഖലയിലെ ടൂറിസത്തിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്. ശരിക്കും പറഞ്ഞാൽ ടൂറിസവും അത്യാധുനിക സൗകര്യങ്ങളും ഒന്നുമല്ല വാട്ടർ മെട്രോ നടപ്പാക്കുന്നതിലൂടെ പറവൂർ നിവാസികൾക്ക് കണ്ണുവെക്കുന്നത്. വർഷങ്ങളായി അവർ കൊച്ചിയിലെത്താൻ പെടുന്ന പെടാപ്പാടിനൊരു അന്ത്യമാവും എന്ന നിലയ്ക്കാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറവൂരിൽ നിന്നുള്ള സാധാരണ തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ, മറ്റ് സ്വകാര്യ ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം ബസ് സർവീസുകളെയാണ് കൊച്ചിയിലെത്താനും തിരിച്ചു പോകാനും ആശ്രയിക്കുന്നത്. എന്നാൽ അതാവട്ടെ ഗതാഗത കുരുക്ക്, മറ്റ് തടസ്സങ്ങൾ എന്നിവ മൂലം ദുഷ്കരമാവുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് എറണാകുളം മുതൽ പറവൂർ വരെ വാട്ടർ മെട്രോ സർവീസ് നീട്ടണമെന്ന് നഗരസഭാ കൗൺസിൽ കഴിഞ്ഞ ദിവസം ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി സർക്കാരിന് അയച്ചിരിക്കുന്നത്. ഇതുവഴി മേഖലയിലെ റോഡ് ഗതാഗതത്തിലെ തിരക്കുകൾ ഗണ്യമായി കുറയ്ക്കാനും കഴിയുമെന്നതാണ് നിവാസികളുടെ പ്രതീക്ഷ.
Subscribe to One India and never miss an update.